നമസ്കാരം. മഹാരാഷ്ട്ര, ഹരിയാന തെരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന bihar ഇൽ ഇപ്പോൾ ചില വിലപേശലുകൾ നടക്കുകയാണ്. കുറച്ചുകൂടി ആധികാരികമായി പറഞ്ഞാൽ black mailing.
Please subscribe our channel.
കാരണം ഇനിയുള്ള മാസങ്ങൾ മുന്നണികളെ സംബന്ധിച്ച് അതിനിർണായകമായിട്ടുള്ള ഒരു ഘട്ടമാണ്. കാരണം പല നീക്കങ്ങളും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. ഇതിൽ പ്രധാനമായിട്ടും നിതീഷ് കുമാറിൻ്റെ നീക്കമാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കാരണം ഇപ്പോൾ വീണ് കിട്ടിയ ആ സുവർണ അവസരം ഭംഗിയായി ഉപയോഗിക്കുവാനുള്ള ശ്രമത്തിലാണ് നിതീഷ് കുമാർ. ഇതിൻ്റെ തുടക്കമെന്നോണം മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ പ്രധാനമന്ത്രി narendramodiയുമായിട്ട് ഇപ്പോൾ ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ തന്നെ, പ്രത്യേകിച്ച് ചില വിലപേശലുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. JDUവിന് വേണ്ട രീതിയിൽ സ്ഥാനങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള പരാതിയായിരിക്കും narendramodiയോട് അദ്ദേഹം നേരിട്ട് പറയുക. മോദിയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ ഭരണം വളരെ ദുർഘടം പിടിച്ച അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതുകൊണ്ട് മാത്രമല്ല, നിലവിൽ NDA ഏത് രീതിയിലും തകർന്നു പോകാനുള്ള സാധ്യത ഉള്ളതിനാൽ തന്നെ സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടി മുന്നണി സംവിധാനം ബലപ്പെടുത്തേണ്ടതിൻ്റെ അനിവാര്യതയുമുണ്ട്. കാരണം നിതീഷ് കുമാറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനൊന്നും പേടിക്കാനില്ല. എപ്പോൾ വേണമെങ്കിലും ഏത് മുന്നണിയിലേക്ക് പോകാനുള്ള ഓഫറുകൾ മുന്നിൽ ഇപ്പോൾ നിൽക്കുകയാണ്. അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ മുന്നിൽ നിലനിൽക്കുമ്പോൾ നിതീഷ് കുമാറിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം മോദിക്കും അതോടൊപ്പം തന്നെ അമിത്ഷായ്ക്കും ഇപ്പോൾ വന്നിരിക്കുകയാണ്. മോദിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം ഭരണഘടനയെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് നിയമ ഭേദഗതി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. എങ്ങനെയാണോ ജമ്മു കാശ്മീരിലെ പ്രത്യേക പദവി റദ്ദാക്കിയത്, എങ്ങനെയാണോ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിശക്തമായ രീതിയിൽ നടപ്പിലാക്കാനായിട്ട് ശ്രമിച്ചത്, അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയിലെ മറ്റ് പ്രധാന കാര്യങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മേഖലയിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ അവയെല്ലാം പൊളിച്ചെഴുതി അതിനകത്ത് അവർക്കുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ എടുത്തു കളഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ എങ്ങനെയും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള മോദിയുടെ തന്ത്രങ്ങൾ പലതും ഇപ്പോൾ കേവല ഭൂരിപക്ഷം പോലും കിട്ടാതെ പൊളിയുന്ന അവസ്ഥയാണ്. അവിടെയാണ് നിതീഷ് കുമാറിനെ വിലപേശാൻ ഇപ്പോൾ ഒരു സുവർണ അവസരവും കിട്ടിയിരിക്കുന്നത്. bihar ഇൽ നിതീഷിന് കൂടുതൽ ആനുകൂല്യങ്ങൾ nirmala sitaraman നൽകിയെങ്കിലും അത് വാസ്തവത്തിൽ JDUവിനല്ല ഗുണം ചെയ്യുക എന്നത് നിതീഷ് കുമാറിനെ സംബന്ധിച്ച് നന്നായിട്ടറിയാം. BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ മഹാരാഷ്ട്ര മോഡൽ ഭരണം അത് bihar ഇലും കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയിലാണ് മോദിയെ കണ്ട് വിലപേശൽ തുടങ്ങാനായിട്ട് നിതീഷ് കുമാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒറ്റയ്ക്ക് 130ഓളം സീറ്റ് എങ്കിലും JDUവിന് ഇത്തവണയും bihar ഇൽ മത്സരിക്കാൻ വേണം. അതുപോലെ തന്നെ മന്ത്രിസഭയിൽ JDU പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം, അതുപോലെ തന്നെ കേന്ദ്ര മന്ത്രിസഭയിൽ മന്ത്രിസഭാ വികസനം ഉടനടി നടപ്പിലാക്കണം തുടങ്ങിയ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ നിതീഷ് കുമാർ narendramodiയുമായി പങ്കുവയ്ക്കുമെന്നതാണ് സൂചനകൾ. തിരക്കിട്ട ചർച്ചയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിതീഷ് കുമാർ ഒരു ഫാക്ടർ തന്നെയാണ്. കാരണം ഗ്രാമീണ മേഖലകളിൽ കോൺഗ്രസ് അവരുടെ വോട്ട് വർദ്ധിപ്പിച്ചാൽ ഫലം മറ്റൊന്നാകുമെന്നത് BJPയെ സംബന്ധിച്ച് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ BJPക്ക് തൽക്കാലമായിട്ട് നിതീഷ് കുമാറിനെ പിണക്കാനും സാധിക്കുകയില്ല.
കേവല ഭൂരിപക്ഷം നേടാൻ BJPക്ക് കഴിയാത്തിടത്തോളം കാലം മഹാരാഷ്ട്ര പോലെ അത്ര എളുപ്പത്തിൽ ബീഹാറിൽ ഭരണം പിടിക്കാൻ കഴിയില്ല എന്നത് BJPക്ക് വളരെ കൃത്യമായി അറിയാം. അവിടെയാണ് നിതീഷ് കുമാറിൻ്റെ ഈ ഒരു വിലപേശൽ എത്രത്തോളം ഫലം കാണുമെന്നത് ഇനി എല്ലാവരും കണ്ടറിയേണ്ടതായിട്ടുള്ളത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.